എടത്തിരുത്തി പന്ത്രണ്ടാം വാർഡിൽ സംയോജിത കൃഷിക്ക് തുടക്കമായി. അഡ്വക്കേറ്റ് വി കെ ജ്യോതിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് പച്ചക്കറി തൈകൾ ആളുകൾക്ക് വിതരണം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, നമ്മളെല്ലാവർക്കും പച്ചക്കറി തൈ കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ വീടുകളിലേക്കും ആവശ്യമായ പച്ചക്കറി തൈകൾ വിതരണം ചെയ്യണം എന്നാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അത് കേവലം അത് കൊടുത്തു പോരൽ മാത്രമല്ല, അത് കൃത്യമായി അത് പരിപാലിക്കുന്നുണ്ട് എന്ന് എല്ലാവരും കൂടി ഉറപ്പാക്കുകയും കൂടി വേണം. ഇതുവരെ കൃഷി ചെയ്യാത്തവരും ഉണ്ടാവുമല്ലോ, കുറേ പേര് നന്നായി കൃഷി ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഇതുവരെ കൃഷി ചെയ്യാത്തവരെ കൂടി അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും പ്രധാനമാണ്. എല്ലാ വീട്ടിലും കുറച്ച് പച്ചക്കറി എങ്കിലും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കണം. നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഒരു അമ്പത് വീടുകൾക്ക് ഒരു സ്ക്വാഡ് നമ്മൾ രൂപീകരിച്ച് ആ പ്രവർത്തനത്തിന് അവർ നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. രതി സുനിൽ, പി എം ഇബ്രാഹിംകുട്ടി, ബാബു പൊറ്റേക്കാട്ട്, ബാലൻ കുന്നുപറമ്പിൽ, ഇബ്രാഹിംകുട്ടി നെടിയിരിപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.